നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 75.27% പോളിംഗ് രേഖപ്പെടുത്തി. ഇന്നലെ രാവിലെ 7 മണിക്ക് ആരംഭിച്ച പോളിംഗ് 6 മണിയോടെയാണ് അവസാനിച്ചത്. കനത്ത മഴയിലും ആവേശത്തോടെയാണ് വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിയത്. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ 23-ന് തിങ്കളാഴ്ച ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. വ്യാഴാഴ്ച വോട്ടെടുപ്പ് പൂർത്തിയായ ശേഷം 263 പോളിംഗ് സ്റ്റേഷനുകളിലെയും വോട്ടിംഗ് യന്ത്രങ്ങൾ ചുങ്കത്തറയിൽ എത്തിച്ച് സ്ട്രോങ് റൂമിൽ പൂട്ടി സീൽ ചെയ്തു. LDF സ്ഥാനാർത്ഥി എം സ്വരാജ് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കണക്കുകൾ സൂചിപ്പിക്കുന്നതെന്ന് CPIM polit bureau അംഗം എ വിജയരാഘവൻ. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആര്യാടൻ ഷൗക്കത്തിന്റെയും PV അൻവറിന്റെയും രാഷ്ട്രീയ ഭാവി എന്താകുമെന്നതിന്റെ കൂടി ഉത്തരമാകും ഉപതെരഞ്ഞെടുപ്പ് ഫലം. മുസ്ലിം ലീഗ് പ്രവർത്തകർ ഏറെ അധ്വാനിച്ചിട്ടും വിജയിച്ചില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് തിരിച്ചുവരവ് എളുപ്പമാകില്ല. 10,000 വോട്ടെങ്കിലും കിട്ടിയില്ലെങ്കിൽ അൻവറിസത്തിനും അവസാനമാകും. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഹൌസ് സർജൻമാരെ നോൺ അക്കാദമിക് ജൂനിയർ റെസിഡന്റുമാരായി നിയമിക്കാനുള്ള സർക്കാർ തീരുമാനം ഉടൻ നടപ്പാക്കാനാകില്ല. ഹൌസ് സർജൻമാർക്ക് കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൌൺസിലിന്റെ രജിസ്ട്രേഷൻ ലഭിക്കാത്തതാണ് പ്രതിസന്ധി. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 75.27% പോളിംഗ് രേഖപ്പെടുത്തി. ഇന്നലെ രാവിലെ 7 മണിക്ക് ആരംഭിച്ച പോളിംഗ് 6 മണിയോടെയാണ് അവസാനിച്ചത്. കനത്ത മഴയിലും ആവേശത്തോടെയാണ് വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിയത്. പൊതുവെ സമാധാനപരമായ രീതിയിലാണ് വോട്ടെടുപ്പ് നടന്നതെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
നിലമ്പൂരിലെ ആദിവാസി മേഖലകളിലും മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. വോട്ടെടുപ്പ് ആരംഭിച്ചതു മുതൽ മികച്ച ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥികൾ. ഒരു ഘട്ടത്തിലും തനിക്ക് ആശങ്ക തോന്നിയിട്ടില്ലെന്നും നാട് പകർന്നു നൽകിയ ആത്മവിശ്വാസം ശക്തമായുണ്ട് എന്നുമാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജ് പ്രതികരിച്ചത്. വലിയ ഭൂരിപക്ഷം മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്നതായി UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ചു. മണ്ഡലം തിരിച്ചുപിടിക്കും. UDFന് തൊട്ടു പിന്നിൽ വരുന്ന സ്ഥാനാർത്ഥി LDF ആയിരിക്കും. UDFും LDFും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നതെന്നും ഷൗക്കത്ത് പറഞ്ഞു. വോട്ടെടുപ്പിനിടെ നിലമ്പൂരിൽ LDF UDF പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. ചുങ്കത്തറ പഞ്ചായത്തിലെ കുറുമ്പലങ്ങോട് ഗവൺമെന്റ് UP സ്കൂളിൽ സജ്ജീകരിച്ച 127, 128, 129 ബൂത്തുകളിലാണ് പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായത്. കുറമ്പലങ്ങോട് മണ്ഡലത്തിന് പുറത്തുനിന്നുള്ള എൽഡിഎഫ് പ്രവർത്തകർ വോട്ടർമാരെ സ്വാധീനിക്കുന്നുവെന്നായിരുന്നു യുഡിഎഫ് ആക്ഷേപം. യുഡിഎഫ് പ്രവർത്തകരുടെ പരാതിയിൽ രണ്ട് എൽഡിഎഫ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മണ്ഡലത്തിന് പുറത്തുനിന്നും എത്തിയ സിപിഎം പ്രവർത്തകരെയാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രമുഖ സ്ഥാനാർത്ഥികളടക്കം 10 പേരാണ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ഹോം വോട്ടിംഗ് അനുമതി ലഭിച്ച 1254 പേർക്കുള്ള വോട്ടെടുപ്പ് ജൂൺ 16-ന് പൂർത്തിയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിനായി 59 പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ 263 പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരുന്നത്. 23-നാണ് വോട്ടെണ്ണൽ. ആകെ 2,32,384 വോട്ടർമാരാണ് നിലമ്പൂരിൽ ഉള്ളത്. പുരുഷ വോട്ടർമാർ 1,13,613, വനിതാ വോട്ടർമാർ 1,18,760, ട്രാൻസ്ജെൻഡർ വോട്ടർമാർ 8. ഇതിൽ 7787 പേർ പുതിയ വോട്ടർമാരാണ്. പ്രവാസി വോട്ടർമാർ 373, സർവീസ് വോട്ടർമാർ 324. സുരക്ഷയ്ക്ക് 1200 പോലീസ് ഉദ്യോഗസ്ഥരെയും കേന്ദ്രസേനയെയും ബൂത്തുകളിൽ സജ്ജീകരിച്ചിരുന്നു. ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ മൂന്ന് ബൂത്തുകളാണ് സജ്ജീകരിച്ചിരുന്നത്. പുഞ്ചക്കൊല്ലി മോഡൽ പ്രീ സ്കൂളിലെ 42-ാം നമ്പർ ബൂത്ത്, ഇരുട്ടുകുത്തി വാണിയമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ 120-ാം number booth, Nedumkayam amenity centre 225-ാം number booth എന്നിവിടങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. ഏഴ് മേഖലകളിലായി 11 പ്രശ്ന സാധ്യതാ ബൂത്തുകൾ ഉണ്ടായിരുന്നു. വനത്തിലുള്ള മൂന്ന് ബൂത്തുകൾ ഉൾപ്പെടെ 14 ക്രിട്ടിക്കൽ ബൂത്തുകളിൽ വൻ സുരക്ഷാ സംവിധാനവും ഒരുക്കിയിരുന്നു.
നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ 23-ന് തിങ്കളാഴ്ച ചുങ്കത്തറ മാർത്തോമ്മാ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. വ്യാഴാഴ്ച വോട്ടെടുപ്പ് പൂർത്തിയായ ശേഷം 263 പോളിംഗ് സ്റ്റേഷനുകളിലെയും വോട്ടിംഗ് യന്ത്രങ്ങൾ ചുങ്കത്തറയിൽ എത്തിച്ച് രാഷ്ട്രീയ പ്രതിനിധികൾ, തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ, ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യത്തിൽ മാർത്തോമ്മാ സ്കൂളിലെ സ്ട്രോങ് റൂമിൽ പൂട്ടി സീൽ ചെയ്തു.
കേന്ദ്രസേന, സംസ്ഥാന സായുധ സേന, സംസ്ഥാന പോലീസ് എന്നിവയുടെ നേതൃത്വത്തിൽ ഇവിടെ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫോം 17-ന്റെ സൂക്ഷ്മ പരിശോധനയും കൗണ്ടിംഗ് ഉദ്യോഗസ്ഥരുടെ റാൻഡമൈസേഷനും ജില്ലാ കളക്ടർ വി ആർ വിനോദ്, വരണാധികാരി അപൂർവ ത്രിപാഠി, രാഷ്ട്രീയ പ്രതിനിധികൾ, തെരഞ്ഞെടുപ്പ് നിരീക്ഷകൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ പൂർത്തിയായി. തിങ്കളാഴ്ച രാവിലെ 8-ന് വോട്ടെണ്ണൽ ആരംഭിക്കും. വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടുകൾ എണ്ണുന്നതിന് 14 ടേബിളുകളും പോസ്റ്റൽ ബാലറ്റ്, സർവീസ് വോട്ട് എന്നിവ എണ്ണുന്നതിന് അഞ്ച് ടേബിളുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. 29 വീതം കൗണ്ടിംഗ് സൂപ്പർവൈസർമാർ, കൗണ്ടിംഗ് അസിസ്റ്റന്റുമാർ, മൈക്രോ ഒബ്സർവർമാർ, കൗണ്ടിംഗ് സ്റ്റാഫ് എന്നിവരെയും ഏഴ് എആർഒമാരെയും കൗണ്ടിംഗിനായി നിയോഗിച്ചിട്ടുണ്ട്. വരണാധികാരിയായ പെരിന്തൽമണ്ണ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ആകെ 123 ഉദ്യോഗസ്ഥരെയാണ് വോട്ടെണ്ണലിനായി നിയോഗിച്ചത്.
LDF സ്ഥാനാർത്ഥി എം സ്വരാജ് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കണക്കുകൾ സൂചിപ്പിക്കുന്നതെന്ന് CPIM polit bureau അംഗം എ വിജയരാഘവൻ. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് UDF നടത്തിയ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഉൽപ്പന്നമാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു ചതിപ്രയോഗം പോലെയാണ്, ഒരു രാഷ്ട്രീയ ചതിപ്രയോഗമാണ് UDF നടത്തിയത്. അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി ഒരു നിയോജക മണ്ഡലം തിരഞ്ഞെടുത്ത് അവിടുത്തെ LDF പിന്തുണയോടുകൂടി ജയിച്ച സ്വതന്ത്രനെ രാജിവെപ്പിച്ച് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ സൃഷ്ടിക്കാനായിരുന്നു. രാഷ്ട്രീയത്തിലെ നേർവഴിയല്ല അത്. വലിയ ഗൂഢാലോചന അതിൻ്റെ പിന്നിൽ നടന്നു. കേരളത്തിൽ ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതിഗതിയെ സൂക്ഷ്മാംശത്തിൽ പരിശോധിക്കുന്ന ഒരാൾക്ക് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF ഗവൺമെന്റിനെ സംബന്ധിച്ച് മികച്ച അഭിപ്രായം ജനങ്ങൾക്കും ഇടയിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഗവൺമെൻറ് കഴിഞ്ഞ 9 വർഷക്കാലമായി നടപ്പിലാക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുടെ സബലീകരണമാണ് ഈ വർഷത്തിൽ നടക്കാൻ പോകുന്നത്. പല പദ്ധതികളുടെയും പൂർത്തീകരണമാണ് നടക്കുക. ഭാവി കേരളത്തെ സംബന്ധിച്ചുള്ള വലിയ സാധ്യതകൾ തുറന്നു വയ്ക്കുന്ന ഭരണനിർവഹണവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും മൂന്നാമതും ഇടതുപക്ഷം എന്നത് കേരളത്തിലെ പ്രതിപക്ഷത്തിന് ആലോചിക്കാനാവില്ല, കേരളത്തിലെ പ്രതിലോമ ചേരിക്കും ആലോചിക്കാനാവില്ല. അതുകൊണ്ട് നേരിട്ടുള്ള ആ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ബലാബല പരിശോധന നടത്തുന്നതിന് മുമ്പായിട്ട് കൃത്രിമമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തെ നിലമ്പൂരിൽ രൂപപ്പെടുത്തിയെടുക്കുക എന്ന രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഉൽപ്പന്നമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്.
മഴയുടെ അന്തരീക്ഷത്തിൽ പോലും മികച്ച പോളിംഗാണ് നടന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് UDF നടത്തിയ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഉൽപ്പന്നമാണ്.
കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ ചതിപ്രയോഗമാണ് UDF നടത്തിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി ഒരു നിയോജക മണ്ഡലം തിരഞ്ഞെടുത്ത LDF പിന്തുണയോടെ ജയിച്ച സ്വതന്ത്രനെ രാജിവെപ്പിക്കുകയാണ് കോൺഗ്രസ് ചെയ്തതെന്നും എ വിജയരാഘവൻ പറഞ്ഞു. ഈ ഗവൺമെന്റ് കഴിഞ്ഞ 9 വർഷമായി നടപ്പിലാക്കുന്ന ജനക്ഷേമപരമായ പ്രവർത്തനങ്ങളുടെ സഫലീകരണമാണ് ഈ വർഷത്തിൽ നടക്കുവാൻ പോകുന്നത്. ഭാവി കേരളത്തെ സംബന്ധിച്ചുള്ള വലിയ സാധ്യതകൾ തുറന്നുവയ്ക്കുന്ന ഭരണനിർവഹണമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള വർഗീയ സംഘടനകൾക്ക് അസോസിയേറ്റ് അംഗത്വം നൽകുന്ന ലോകത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ സംവിധാനമാണ് കേരളത്തിലെ UDF. വിചിത്രമായ ഒരു കാഴ്ചയാണ് കേരളം കണ്ടത്. തിരഞ്ഞെടുപ്പ് വരും പോവും, ജയവും പരാജയവും ഉണ്ടാവും. രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണമെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
ആര്യാടൻ ഷൗക്കത്തിന്റെയും PV അൻവറിന്റെയും രാഷ്ട്രീയ ഭാവി എന്താകുമെന്നതിന്റെ കൂടി ഉത്തരമാകും ഉപതെരഞ്ഞെടുപ്പ് ഫലം. മുസ്ലിം ലീഗ് പ്രവർത്തകർ ഏറെ അധ്വാനിച്ചിട്ടും വിജയിച്ചില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് തിരിച്ചുവരവ് എളുപ്പമാകില്ല. 10,000 വോട്ടെങ്കിലും കിട്ടിയില്ലെങ്കിൽ അൻവറിസത്തിനും അവസാനമാകും. അൻവർ കാര്യമായ വോട്ട് പിടിക്കാതിരിക്കുകയും UDF ജയിക്കുകയും ചെയ്താൽ VD സതീശന് കരുത്താകും.
ഷൗക്കത്തിന്റെ തോൽവിക്ക് താൻ പിടിക്കുന്ന വോട്ട് കാരണമായാൽ അൻവറിന് പിടിച്ചു നിൽക്കാം. എങ്കിലും പിണറായിസത്തിനെതിരെ അഞ്ചക്ക വോട്ടെങ്കിലും കിട്ടിയേ മതിയാകൂ അൻവറിന് എന്നതാണ് സ്ഥിതി. LDF ജയിക്കുകയും താൻ 15,000-ത്തിലധികം വോട്ട് നേടുകയും ചെയ്താൽ പിണറായിസത്തിനെതിരെ തന്നോടൊപ്പം ജനമുണ്ടെന്ന് അൻവർ അവകാശപ്പെടും. മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ജയമില്ലെങ്കിൽ ലീഗിന്റെ സ്വാധീനം ചോദ്യം ചെയ്യപ്പെടും. സർക്കാരിനെതിരായ വികാരം അൻവറിലേക്ക് പോകാതെ UDFിലേക്ക് സമാഹരിക്കുവാൻ PK Kunhalikutty തന്നെ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് നടന്ന തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും ലീഗിന് കാര്യമായ സ്വാധീനമുണ്ടായിരുന്നില്ല. എന്നാൽ പാലക്കാട്ട് ലീഗ് കേന്ദ്രങ്ങളിൽ UDF vote വർദ്ധിച്ചു. നിലമ്പൂരിൽ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്ന മൂത്തേടം, വഴിക്കടവ് എന്നിവിടങ്ങളിലെല്ലാം ലീഗ് കേന്ദ്രങ്ങളാണ്. ഈ നിയമസഭയുടെ കാലത്തെ ഉപതെരഞ്ഞെടുപ്പിലെല്ലാം സിറ്റിംഗ് സീറ്റുകൾ അതത് പാർട്ടികൾ തന്നെ കൈവശം വച്ചു. എന്നാൽ സിറ്റിംഗ് MLA മുന്നണി വിട്ട് സ്വതന്ത്രനായി മത്സരിച്ചതോടെ നിലമ്പൂരിൽ ജയം ഇരുപക്ഷത്തിനും അഭിമാന പ്രശ്നമായി.
ആദ്യാവസാനം രാഷ്ട്രീയ വിവാദങ്ങൾക്കപ്പുറം നിലമ്പൂരിലെ പ്രശ്നങ്ങളും വികസനവും ഉപതെരഞ്ഞെടുപ്പിൽ കാര്യമായ ചർച്ചയായില്ല. മണ്ഡലത്തിലുടനീളമുള്ള വന്യജീവി സംഘർഷം ഇടയ്ക്ക് പൊന്തി വന്നു എന്നതൊഴിച്ചാൽ നിലമ്പൂരിന്റെ പ്രശ്നങ്ങളും വികസനവും ചർച്ച ചെയ്യാത്തതിൽ വോട്ടർമാരിൽ നിരാശയുണ്ട്.
വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് 10ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ദാരുണാന്ത്യത്തിൽ മാത്രമാണ് വന്യജീവി ആക്രമണം കുറച്ചെങ്കിലും ചർച്ചയായത്. സർക്കാരിന്റെ ഭരണ നേട്ടം ജനങ്ങളിലെത്തിക്കുവാൻ LDFിനോ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുവാൻ പ്രതിപക്ഷത്തിനോ സാധിച്ചില്ല. ഇരു മുന്നണികൾക്കുമെതിരെ സ്വതന്ത്രനായി ഗോദയിലിറങ്ങിയ PV Anwar വിവാദ വിഷയങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. രാഷ്ട്രീയ വിവാദങ്ങൾ ഉയർത്തുവാനും അതിൽ ചുറ്റിപ്പിണഞ്ഞ് ചർച്ച കൊണ്ടുപോകുവാനുമാണ് ഇടത് വലത് മുന്നണികളും NDAയും ശ്രമിച്ചത്.
എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പ്രചാരണം നയിച്ച മുഖ്യമന്ത്രി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ പൊതുവായി പറഞ്ഞതല്ലാതെ നിലമ്പൂരിലെ വിഷയങ്ങൾ പരാമർശിച്ചതേയില്ല. നിലമ്പൂർ ബൈപ്പാസ്, ഗവൺമെന്റ് കോളേജിന് സ്ഥലവും കെട്ടിടവും തുടങ്ങിയവയടക്കം മണ്ഡലത്തിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ യാതൊന്നും തന്നെ ചർച്ച ചെയ്യുവാൻ നേതാക്കൾ സമയം കണ്ടില്ല. വികസനത്തിൽ ഊന്നിയുള്ള ചർച്ചകളിൽ നിന്നും സ്ഥാനാർത്ഥികളും ഒഴിഞ്ഞു നിൽക്കുന്നതാണ് കണ്ടത്. മണ്ഡലത്തിലെ വികസനത്തിന് സർക്കാർ തടസ്സം നിൽക്കുന്നതടക്കം ചൂണ്ടിക്കാട്ടി എംഎൽഎ സ്ഥാനം രാജിവച്ച പി വി അൻവറിനും പ്രചാരണ സമയത്ത് ഇത്തരം ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരാനായില്ല. വന്യമൃഗശല്യത്തിൽ യുഡിഎഫ് സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയപ്പോൾ എൽഡിഎഫ് കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെയാണ് വിരൽ ചൂണ്ടിയത്. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേതിന് സമാനമായി വിവാദങ്ങൾ ഒന്നൊഴിയാതെ വന്നുകൊണ്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പരാമർശം മുതൽ ക്ഷേമ പെൻഷനും വെൽഫെയർ പാർട്ടി പിഡിപി പിന്തുണ പ്രഖ്യാപനവും ഒടുവിൽ അടിയന്തരാവസ്ഥ കാലത്ത് ഇടതുപക്ഷം ആർഎസ്എസുമായി സഹകരിച്ചിരുന്നുവെന്ന സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന വരെ ചൂടേറിയ ചർച്ചയായി.
മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഹൌസ് സർജന്മാരെ നോൺ അക്കാദമിക് ജൂനിയർ റെസിഡന്റുമാരായി നിയമിക്കാനുള്ള സർക്കാർ തീരുമാനം ഉടൻ നടപ്പാക്കാനാകില്ല. ഹൌസ് സർജന്മാർക്ക് കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലിന്റെ രജിസ്ട്രേഷൻ ലഭിക്കാത്തതാണ് പ്രതിസന്ധി.
2019 എംബിബിഎസ് ബാച്ചിന്റെ സേവന കാലാവധിയാണ് ഇപ്പോൾ പൂർത്തിയായത്. 2020 ബാച്ച് വിദ്യാർത്ഥികൾ നാലാം വർഷ പഠനം പൂർത്തിയാക്കി ഹൗസ് സർജന്മാരായി സേവനം ആരംഭിക്കേണ്ട സമയമാണിപ്പോൾ. എന്നാൽ ഇവരുടെ തിയറി പരീക്ഷ മാത്രമാണ് പൂർത്തിയായത്. നിലവിലെ ഹൗസ് സർജന്മാരുടെ സേവന കാലാവധി പൂർത്തിയാക്കുകയും പുതിയ ബാച്ച് എത്താതിരിക്കുകയും ചെയ്തതോടെ മെഡിക്കൽ കോളേജിൽ ചികിത്സയെ ബാധിക്കുന്ന സ്ഥിതിയുണ്ടായി. അത്യാഹിത വിഭാഗം, labour room, ICU, community medicine, super speciality എന്നീ വിഭാഗങ്ങളിലാണ് ഇവരുടെ സേവനം ലഭിച്ചിരുന്നത്. മെഡിക്കൽ കോളേജിൽ 88 ഹൗസ് സർജന്മാരാണ് കാലാവധി പൂർത്തിയാക്കിയത്. ഹൗസ് സർജന്മാർക്ക് ഒരു വർഷം സേവനത്തിന് ശേഷം ജോലി ചെയ്യുവാൻ കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലിന്റെ രജിസ്ട്രേഷൻ ലഭിക്കണം. ഇതിന് ആദ്യം ആരോഗ്യ സർവകലാശാലയുടെ രണ്ടാം പ്രൊവിഷണൽ രജിസ്ട്രേഷൻ നേടണം. 365 ദിവസം സേവനം ചെയ്തതിന്റെ രേഖകളും പ്രൊവിഷണൽ രജിസ്ട്രേഷനും ഉൾപ്പെടുത്തിയാണ് മെഡിക്കൽ കൗൺസിലിന്റെ രജിസ്ട്രേഷന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇത് വേഗത്തിൽ ചെയ്യാനാകും എന്നാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പറയുന്നത്. ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെയുള്ള 3 മാസത്തേക്കാണ് നോൺ അക്കാദമിക് ജൂനിയർ റെസിഡന്റുമാരുടെ നിയമന കാലാവധി. മെഡിക്കൽ കൗൺസിലിന്റെ രജിസ്ട്രേഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ഇവർ ചുമതല ഏൽക്കുന്നത് വൈകിയാൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയെ ബാധിക്കും. ആരോഗ്യ സർവകലാശാല പരീക്ഷാ തീയതി പ്രഖ്യാപിച്ച് നടപടികൾ പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ 2020-ലെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ബാച്ച് ഹൗസ് സർജന്മാരായി സേവനം ചെയ്യുവാൻ എത്തുകയുള്ളൂ.
ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS higher secondary സ്കൂളിൽ പ്ലസ് 1 പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മാനേജർ ആർ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
PTA president P R Rajan അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ആർ.പി. സുരേഷ് ബാബു മുഖ്യാതിഥിയായിരുന്നു. പ്ലസ് 2 പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അഖിൽ മെമ്മോറിയൽ ക്യാഷ് പ്രൈസ് അധ്യാപിക രാധ വിതരണം ചെയ്തു. പ്ലസ് 1 പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയവരെയും ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. എച്ച്.എം. അനിൽകുമാർ, രാധ, എംടിഎ പ്രസിഡന്റ് റഷീദ, വിദ്യാർത്ഥികളായ ദേവുട്ടി, അനശ്വര എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ പി അനിത സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ദേവി ലക്ഷ്മി നന്ദിയും പറഞ്ഞു. കൂടെയുണ്ട് കരുത്തേകുവാൻ പദ്ധതിയെക്കുറിച്ച് സൗഹൃദ കോർഡിനേറ്റർ പി.കെ. വിനോദ് സംസാരിച്ചു. പുതിയ കാലത്തെ രക്ഷകർത്തൃത്വം എന്ന വിഷയത്തിൽ ആർ.പി. സുരേഷ് ബാബു ക്ലാസ് എടുത്തു.
നിലമ്പൂർ ചന്തക്കുന്നിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. കരുളായി കാർലിക്കോട് കൊളത്തൂർ വീട്ടിൽ ബാബുരാജനാണ് മരിച്ചത്. 41 വയസ്സായിരുന്നു.
അപകടം നടന്ന ഉടനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ.
De Paul Institute of Science and ടെക്നോളജിയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ 24 ഇന്റർനാഷണൽ യോഗാ ദിനത്തോടനുബന്ധിച്ച് കൈനസിസ് 25 സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ ഡെയ്സൺ വെട്ടിയാടൻ അധ്യക്ഷത വഹിച്ചു.
പ്രോഗ്രാം കോർഡിനേറ്റർ അജീഷ് പി.എ. സ്വാഗതം പറഞ്ഞു. "Yoga for One Health and One Nation" എന്ന വിഷയത്തെക്കുറിച്ച് പ്രിൻസിപ്പൽ സംസാരിച്ചു. "Yoga for Mind: Managing Stress and Anxiety Naturally" എന്ന വിഷയത്തെക്കുറിച്ച് മുഖ്യാതിഥി പ്രശസ്ത തിരക്കഥാകൃത്ത്, നോവലിസ്റ്റും യോഗാചാര്യനുമായ ജെ.സി. കാരക്കൽ ക്ലാസ് എടുക്കുകയും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വിവിധ തരത്തിലുള്ള യോഗാസനങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു. ചടങ്ങിന് ഡിസാറ്റ് അധ്യാപകൻ പ്രജിത് സി.വി. നന്ദി അറിയിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.